സൗദി ജയിലിൽ തടവിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. റഹീമിന്റെ മോചനത്തിനായുള്ള 34.45 കോടി രൂപയാണ് കൈമാറിയത്. ഇതിന്റെ തുടർ നടപടികൾക്കായി എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് ഗവർണറേറ്റിന് കൈമാറും. ഇതോടെ റഹീമിന്റെ മോചനത്തിനായുള്ള കോടതി നടപടികൾ റിയാദിൽ തുടങ്ങും.
റഹീം നിയമസഹായ സമിതി ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇന്ന് ഉച്ചയോടെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ദയാധനം ട്രാൻസ്ഫർ ചെയ്തത്. ക്രൗഡ് ഫണ്ടിംഗ് വഴി സമാഹരിച്ച തുക സ്വീകരിക്കുന്നതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. നിലവിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലെത്തിയ തുക റിയാദിലെ ഇന്ത്യൻ എംബസി കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബത്തിന് കോടതി മുഖാന്തരം കൈമാറും. എംബസി കോടതി പുറപ്പെടുവിക്കുന്ന ഗവർണറേറ്റ് ചെക്ക് ലഭിച്ചാലുടൻ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കാൻ കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ അനന്തരാവകാശികളോ അല്ലെങ്കിൽ കോടതി സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയോ ഹാജരാകും. റഹീമിന്റെ വക്കീലും ഗവർണറേറ്റിലെത്തി കരാറിൽ ഒപ്പുവെക്കും. പിന്നീട് കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിൽ നിന്ന് കോടതിയിലേക്ക് നൽകും. കോടതി രേഖകൾ പരിശോധിച്ചതിന് ശേഷം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് മോചന നടപടികൾ ഉണ്ടാവുക. ഫണ്ട് കൈമാറാനുള്ള എംബസിയുടെ നിർദ്ദേശം ബുധനാഴ്ച വൈകിട്ടാണ് റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തുവൂറിന് ലഭിച്ചത്. പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന അഫിഡവിറ്റും റഹീമിന്റെ കുടുംബം ഇന്ന് രാവിലെ എംബസിയിലെത്തിച്ചു. ഇതിനു പിന്നാലെയാണ് ദയാധനം കൈമാറിയത്. Kerala Vision News, Kozhikode.